തിരുവനന്തപുരം നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിലെ മുൻ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ നടപടിക്കൊരുങ്ങി സഹകരണ വകുപ്പ്. സമിതി ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിയ സ്റ്റേ നീക്കാൻ നടപടികൾ ആരംഭിച്ചു. 2017 ബാങ്കിൽ നടത്തിയ ഓഡിറ്റിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഭരണസമിതി കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയത്.
2017-18 സാമ്പത്തിക വർഷത്തിൽ നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിൽ നടത്തിയ ഓഡിറ്റിൽ വൻ ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെ അന്നത്തെ ഭരണസമിതി അംഗങ്ങളെ ഹിയറിംഗിന് നോട്ടീസ് നൽകി വിളിച്ചപ്പോഴാണ് ഭരണസമിതി ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയത്. സ്റ്റേ നീക്കി ഭരണസമിതി അംഗങ്ങൾക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ് സഹകരണ വകുപ്പ്. നിലവിൽ ബാങ്ക് 18 കോടി രൂപയിലേറെയാണ് നിക്ഷേപകർക്ക് നൽകാനുള്ളത്. ഇതിനു പുറമെ കേരള ബാങ്കിൽ നിന്ന് 12 കോടിയും വായ്പ എടുത്തിട്ടുണ്ട്. ബാങ്കിന്റെ കരുതൽ നിക്ഷേപം വകമാറ്റി ചിലവഴിച്ചുവെന്നാണ് സഹകരണ വകുപ്പിന്റെ കണ്ടെത്തൽ. നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് കർഷകനായ സോമസാഗരം ആത്മഹത്യ ചെയ്തതിന് പിന്നാലെയാണ് സഹകരണ വകുപ്പ് നടപടികൾ ആരംഭിച്ചത്. ജനം, തിരുവനന്തപുരം.